CPM കൊലപാതകം ആദായകരമായ ഒരു വ്യവസായമായി കൊണ്ടു നടക്കുകയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP. പ്രതികളെ സംരക്ഷിക്കാനാകെ 4 കോടി രൂപയാണ് CPM പിരിച്ചത്. പ്രതികളെ എറണാകുളത്തു നിന്ന് കണ്ണൂരിലെത്തിച്ചത് സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ്. കേസിലെ പ്രതികളെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെ വരവേറ്റതിലൂടെ എന്ത് സന്ദേശമാണ് മാർക്സിസ്റ്റ് പാർട്ടി ജനങ്ങൾക്ക് നൽകുന്നതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിച്ചു.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ നിയമ പോരാട്ടത്തിന് വീണ്ടും CPM ഒരു ഫണ്ട് പിരിവിന് ഒരുങ്ങുകയാണ്. അതിൽ പ്രതികരണവുമായി ഇപ്പോൾ കാസർഗോഡ് MP Rajmohan Unnithan മീഡിയയോടൊപ്പം ചേരുന്നു. പാർട്ടി പങ്കില്ല പങ്കില്ല എന്ന് ആവർത്തിക്കുമ്പോഴും ഒരു ഫണ്ട് പിരിവിന് വീണ്ടും CPM തയ്യാറാകുകയാണ്. അപ്പോൾ എന്താണ് ഇത്?
ഈ കൊലക്കേസിലാകെ 24 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 14 പേരെ കോടതി കൺവിക്ട് ചെയ്തു, 10 പേരെ വെറുതെ വിട്ടു. അപ്പോൾ ഈ 10 പേരിൽ 8 പേർക്ക് ഇരട്ട ജീവപര്യന്തമാണ്. അപ്പോൾ IPC 302, IPC 120B, അപ്പോൾ ഗൂഢാലോചന, അതുപോലെ തന്നെ വധം. അപ്പോൾ 8 പ്രതികൾക്ക് രണ്ടും കൂടാണ് ഇരട്ട ജീവപര്യന്തം, 2 പേർക്ക് 120B. അപ്പോൾ ഗൂഢാലോചന എന്ന് ഞങ്ങൾ പറഞ്ഞ ഭാഗത്തേക്ക് CBI കടന്നു പോയിട്ടില്ല. ഈ കൊലപാതകം നടത്തിയ ആളുകൾ ഇത് നടത്താൻ ആവശ്യമായ ഗൂഢാലോചനയാണല്ലോ, പക്ഷെ ഇവരെ കൊണ്ടിത് ചെയ്യിപ്പിച്ച ആരാണെന്നുള്ളതാണല്ലോ ഗൂഢാലോചനയുടെ ഏറ്റവും വലിയ ഭാഗം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഉത്തര മലബാറിൽ ആദ്യമായിട്ടല്ല കൊലപാതകം മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്നത്. ഏത് കൊലപാതകം നടത്തിയാലും ഈ കൊലപാതകവുമായി ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പാർട്ടി പറയും. പക്ഷേ ഇത്തവണ നമ്മൾ കണ്ടൊരു വിരോധാഭാസം, ഈ കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് രംഗത്ത് വന്നു. അതാണ് വിരോധാഭാസം. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട ഒരു ഗവൺമെൻറ് രണ്ട് മനുഷ്യരെ പച്ച ജീവനോടുകൂടി അറും കൊല നടത്തിയ ആ പ്രതികളെ രക്ഷിക്കാൻ, ഈ കേസ് CBIക്ക് വിടാതിരിക്കാൻ 1,14,00,000 രൂപ ചെലവാക്കി. എന്താണ് സംസ്ഥാന ഗവൺമെൻറ് ഇക്കാര്യത്തിലുള്ള താല്പര്യം? ഈ 1,14,00,000 രൂപ ചെലവാക്കി ഇപ്പോൾ ഈ കേസ് CBIക്ക് വിടാതിരിക്കാൻ എന്താണ് സംസ്ഥാന ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ച ചേതോവികാരം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ CBI വന്നാൽ ഉന്നതന്മാർ കുടുങ്ങും എന്ന് ഗവൺമെൻറ് അറിയാം, മുഖ്യമന്ത്രിക്കറിയാം. ആ ഉന്നതന്മാർ കുടുങ്ങാതിരിക്കാനാണ് ഇത് CBIക്ക് വിടാതിരിക്കുക എന്ന് ശ്രമിച്ചത്. പക്ഷേ CBIക്ക് വിട്ടിട്ടും ഉന്നതന്മാർ കുടുങ്ങിയില്ല. കാരണം ശ്രീ VPP Mustafa നടത്തിയ ഒരു കൊലവിളി പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഞങ്ങൾ CBIക്ക് കൊടുത്തു. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ആസ്തി.
യെസ്, കൊലപാതകത്തെ CPM ആദായകരമായ വ്യവസായമാക്കി മാറ്റുന്നു എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP വിമർശനം.